ഹലോ ഗായ്സ്, Black fishing മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളപ്പോൾ ഇന്ന് കൂട് വെക്കാൻ വേണ്ടി വന്നതാണ്. കൂട്ടിൽ കുറച്ച് മീൻ കയറിയിട്ടുണ്ട്. നല്ല രീതി അനങ്ങുന്നുണ്ട്. നമ്മൾ രാവിലെ എടുക്കാൻ പോരുമായിരുന്നു. അപ്പോൾ വന്നപ്പോൾ നമ്മൾ കൂട് പൊക്കി നോക്കാം. അതുപോലെ തന്നെ നമ്മുടെ ചാനലാദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ മീൻ പിടിക്കുന്ന വീഡിയോസൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്ക് ഒരു സന്തോഷകാര്യം കൂടെ നമ്മൾ ചെയ്യുന്നുണ്ട്. അതായത് channel one K subscribers ആകുമ്പോൾ നമ്മൾ ഗീവ് അവേയും കാര്യങ്ങളും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഗീവ് അവേ എന്നാ കൊടുക്കുന്നത് നമ്മൾ തീരുമാനിച്ചിട്ടില്ല. അപ്പോൾ നമ്മുടെ ചാനൽ വൺ കെ അടുത്ത് സബ്സ്ക്രൈബേഴ്സ് ആകുന്നിടത്ത് നമ്മൾ ഗീവ് അവേ എന്നാന്ന് ചാനലിൽ തന്നെ പറയുന്നതായിരിക്കും. അപ്പം നമ്മുടെ കൂട്ടിൽ ഇന്ന് വാഹക്കുഞ്ഞുങ്ങളായിരുന്നു ഏറ്റവും കൂടുതൽ കയറി. ഒരു പത്ത് നാൽപ്പത് വാഹക്കുഞ്ഞുങ്ങളടുത്തുണ്ടായിരുന്നു. നമ്മൾ ഇതിനെല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. അത് വളർത്താനാണ് കൊടുക്കുന്നത്. അപ്പോൾ ഒരുപാട് പേര് നമ്മളെ വിളിച്ച് ചോദിച്ചായിരുന്നു വാഹക്കുഞ്ഞുങ്ങൾ വളർത്തുന്ന കാര്യം. അപ്പോൾ നമ്മൾ ആലപ്പുഴയിൽ നിന്ന് വരുന്നൊരു ചേട്ടനുണ്ട്. അപ്പം നിതിനെന്ന് പറഞ്ഞൊരാളുണ്ട്. അപ്പം അയാൾ നമ്മളെ കോൺടാക്റ്റ് നേരത്തെ വന്ന് ചെയ്തായിരുന്നു. അപ്പോൾ അയാൾക്ക് ഇന്നോരോ വാഹക്കുഞ്ഞുങ്ങളെ വളർത്താൻ വേണമെന്ന് പറഞ്ഞ് നമ്മളെ കോൺടാക്റ്റ് ചെയ്തായിരുന്നു. അതുകൊണ്ട് നമ്മൾ ഈ കുഞ്ഞുങ്ങളെല്ലാം പകുതി അയാൾക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ ഒരുപാട് പേര് വാഹക്കുഞ്ഞുങ്ങളെ വളർത്താനും അതിനെക്കൊണ്ട് ഫിഷ് ടാങ്കിലോ മറ്റ് ഇതിലൊക്കെ ഇട്ട് വളർത്തി നല്ല സൈസാക്കി എടുക്ക എടുക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ഇവരും കൊണ്ടുപോയി വളർത്താനും പിന്നെ ആവശ്യമുള്ളവർക്ക് കൊടുക്കാനും കൂടെ കൂടിയാണ് അവർ മീൻ എടുക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ ആർക്കെങ്കിലും ഇതുപോലത്തെ വാഹക്കുഞ്ഞുങ്ങളെ വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.
ഏഴ് ഒറ്റ കരയ്ക്ക് വെച്ച് പിടിക്കാൻ എന്നാ സുഖമാണ്. വെള്ളത്തിലോട്ട് കൈ വെച്ച് പിടിക്കാൻ പറക്കും.